നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki വെൺമണി. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ വെൺമണിയിൽ തന്നെയാണ്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു മൂന്നേക്കർ എൺപത് സെൻറ്റ് സ്ഥലവും വാർക്ക വീടുമാണ് കേട്ടോ. വെൺമണി സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് കഷ്ടി ഒരു നൂറ്റമ്പത് മീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ഈ കാണുന്ന റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. റിസോർട്ടിനും ഹോം സ്റ്റേക്കും അതുപോലെ തന്നെ ഫാം ടൂറിസത്തിനൊക്കെ അനുയോജ്യമായ നല്ലൊരു കിടില സ്ഥലമാണിത് കേട്ടോ. നല്ല കോടമഞ്ഞും അതുപോലെ നല്ല തണുപ്പും നല്ല വ്യൂ ഒക്കെ ഉള്ളൊരു സ്ഥലമാണിത്. നിലവിൽ ഈ സ്ഥലത്തുള്ള വീട് ഇതാണ് കേട്ടോ. ആയിരം സ്ക്വയർ ഫീറ്റോളം വരുന്ന വീടാണ്. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, ചെറിയ വർക്ക് ഏരിയ ഒക്കെ ഉള്ളൊരു ചെറിയ വീടാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള പ്രധാന കൃഷിയായിട്ട് കുരുമുളകുണ്ട്, അതുപോലെ റബ്ബറുണ്ട്, കൊക്കോയുണ്ട്, കാപ്പിക്കുരുവുണ്ട്, ജാതിയുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. കഴിഞ്ഞ വർഷം പതിനഞ്ച് തുലാം ഉണക്കക്കുരുമുളക് ഈ സ്ഥലത്ത് നിന്ന് ലഭിച്ചതാണ്. എല്ലാവിധ വാഹനങ്ങളും വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കൊക്കോയാണുള്ളത്. ആഴ്ചയിൽ അറുപത് കിലോയോളം കൊക്കോ ഈ സ്ഥലത്ത് നിന്ന് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലം മുപ്പതോളം ജാതിയുണ്ട്. കായ്ക്കുന്നതും തൈജാതി എല്ലാം കൂടെ കൂടി മുപ്പതോളം ജാതിയുണ്ട്. അതുപോലെ ഇരുന്നൂറ്റി അമ്പതോളം കവുങ്ങ് ഇതിൽ കൃഷി ചെയ്യുന്നുണ്ട്. നിലവിൽ ഈ സ്ഥലത്തിൻ്റെ ഒരു സൈഡ് തോടാണ് കേട്ടോ. തോട് ചേർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ, ചെറിയ ചെരിവേ ഉള്ളൂ.
അതുപോലെ മാവ്, പ്ലാവ്, മറ്റു മരങ്ങളൊക്കെ ഇതിലുള്ളതാണ്. മറ്റൊരു വരുമാന മാർഗമായിട്ട് ഈ സ്ഥലത്തുള്ളത് റബ്ബറാണ് കേട്ടോ. മുന്നൂറോളം റബ്ബർ ഇതിലുണ്ട്. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. അതുപോലെ വീടിനോട് ചേർന്ന് ചെറിയൊരു തൊഴുത്തുണ്ട് കേട്ടോ. പശുക്കളൊക്കെ വളർത്താൻ അനുയോജ്യമായ ചെറിയൊരു തൊഴുത്താണ്. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം ചെറിയൊരു ഓലിയാണ്, വറ്റാത്ത വെള്ളമാണ്. ഒരു സൈഡ് തോടായതിനാൽ തന്നെ നമുക്ക് വെള്ളത്തിന് തടസ്സങ്ങളൊന്നുമില്ല, വെള്ളം എപ്പോഴും ഉള്ളതാണ്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില എഴുപത് ലക്ഷം രൂപയാണ് കേട്ടോ. മൊത്തം മൂന്നേക്കർ എൺപത് സെൻറ്റ് സ്ഥലമാണ്. അതിൽ മൂന്ന് ഏക്കറിനാണ് പട്ടയമുള്ളത്. ഇപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.